ഷൊർണൂർ തൃശൂർ സംസ്ഥാന പാതയിൽ വീണ്ടും വാഹനാപകടം. ചെറുതുരുത്തി വള്ളത്തോൾ മ്യൂസിയത്തിന് മുൻപിൽ വെച്ചാണ് അപകടമുണ്ടായത്. പൈപ്പുകൾ കയറ്റി വന്ന മിനി ലോറിയുടെ പുറകിൽ തൃശൂരിൽ നിന്നും ഷൊർണൂരിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ് ഇടിച്ചു കയറുകയായിരുന്നു. മുന്നിൽ പോവുകയായിരുന്ന ബസ് പെട്ടെന്ന് നിർത്തിയതിനെ തുടർന്ന് തൊട്ടുപുറകിൽ പൈപ്പുകൾ കയറ്റി വന്ന മിനി ലോറി ബ്രേക്കിടുകയും അതിനു പുറകിലുണ്ടായിരുന്ന സ്വകാര്യ ബസ് വാഹനത്തിലേക്ക് ഇടിച്ചു കയറുകയുമായിരുന്നു. ബസിന്റെ ചില്ല് പൂർണ്ണമായും തകർന്നു. ഡ്രൈവറുടെ സംയോജിതമായ ഇടപെടൽ മൂലം വലിയൊരു അപകടമാണ് ഒഴിവായത്.